അപ്പോൾ നല്ല വൃത്തിയിൽ അങ്ങ് തുടച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം നോക്കിക്കേ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നല്ല ദിവസമല്ല, കാരണം ഇന്ന് ഭയങ്കര മഴയാണ്. രാവിലെ തൊട്ടുള്ള ഒരു വൃത്തികെട്ട ഒരു മഴയായിരുന്നു കേട്ടോ. മുറ്റത്തിറങ്ങാൻ പോലും പറ്റാത്തൊരു ദിവസമായിരുന്നു ഇന്ന്. പക്ഷെ ഇന്ന് നമുക്ക് പൂക്കളൊക്കെ ഇടണം. അപ്പോൾ എന്താ ചെയ്യുക, കുടയൊക്കെ ചൂടി നമ്മുടെ ചുറ്റുപാടത്തുള്ള കുറച്ച് പൂക്കളൊക്കെ പറിച്ച്, നമ്മുടെ മുറ്റത്തുള്ള പൂക്കളൊക്കെ പറിച്ച് നമ്മൾ പൂക്കളിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ പൂക്കളൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ പൂക്കളം. അപ്പോൾ ദാ ഒരു വട്ടം കൂടി എക്സ്ട്രാ വന്നിട്ടുണ്ടല്ലേ. ഒരു വട്ടം, രണ്ട് വട്ടം, മൂന്ന് വട്ടം, നാല് വട്ടം, നാല് വട്ടങ്ങളായിട്ടുണ്ട്. അഞ്ചാമത്തെ വട്ടം നാളെയും കൂടി ആവും. അപ്പോൾ ഇതാട്ടോ ഞങ്ങളുടെ പൂക്കളം. നടുക്കുതാ തുളസിക്കതിർ വെച്ചിട്ടുണ്ട്, പിന്നെ റോസാപ്പൂ നടുക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചുറ്റിനും ചെമ്പരത്തിപ്പൂവാണ്, അതിന് ചുറ്റിനും മഞ്ഞപ്പൂവാണ്, പിന്നെ അതിന് ചുറ്റും ചെമ്പരത്തിയാണ്, ചുമന്ന ചെമ്പരത്തിയാണ്. പിന്നെ ഇതെന്ത് പൂവാണെന്ന് എനിക്കറിയത്തില്ല, ഒരു വയലറ്റ് കളറുള്ള പൂക്കളാണ് കേട്ടോ. പക്ഷെ ഇത് ഒത്തിരി ഉണ്ടാവും. അപ്പോൾ ഇത്രയും പൂക്കളായിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള കുഞ്ഞു പൂക്കളാട്ടോ ഞങ്ങളുടെ പൂക്കളം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ആണ് കേട്ടോ. എന്താ പറയുക, മുഖമൊക്കെ നല്ല പാടുകളൊക്കെ മാറി മുഖം നല്ല തിളക്കം മാറ്റാൻ പറ്റിയ നല്ല അടിപൊളി ടോണറാട്ടോ നിങ്ങളെന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. നമുക്ക് നാച്ചുറൽ ടോണറാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചുള്ള അടിപൊളി ടോണറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എന്താണെന്ന്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതൊരു സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ആ നീ അത് സർപ്രൈസ് പൊളിക്കല്ലേ എൻ്റെ ഉണ്ണി, അവൻ അപ്പോഴത്തന്നെ എല്ലാം വിളിച്ച് പറയാ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ടോണർ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുക്കുന്ന സാധനം നമ്മുടെ കുക്കുംബറാട്ടോ. ഇതാ കുക്കുംബർ എടുത്തിട്ടുണ്ട്. പിന്നെ കയ്യിൽ തന്നെ ഉണ്ടല്ലോ ഇതാ aloe vera gel, cucumber, aloe vera gel, പിന്നെ കുറച്ച് തേന്, കുറച്ച് മതി കേട്ടോ. തേനില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് രണ്ടെണ്ണം മതി. നമ്മുടെ മുഖത്തെ പാടുകളൊക്കെ മാറി മുഖം നല്ല തിളക്കമുള്ളതാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കാം. അപ്പം ഞാനിതാ കുറച്ച് കുക്കുംബർ, ചെറിയൊരു കഷ്ണം കുക്കുംബർ എടുത്ത് ഞാൻ അത് ഗ്രേറ്റ് ചെയ്തിട്ട് അതിൻ്റെ നീര് ഞാൻ പിഴിഞ്ഞെടുത്ത് ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാവേ. ഇതാണ് നമ്മുടെ കുക്കുംബർ ജ്യൂസ്. ഇതാ റെഡിയാക്കി വെച്ചതാണ് കേട്ടോ.
മിക്സിയിലിട്ട് അടിക്കൊന്നും വേണ്ട. നമുക്കിങ്ങനെ എന്താ പറയുക, ഗ്രേറ്റ് ചെയ്യുന്ന സാധനമില്ലേ, ആ സാധനത്തിൽ ഇങ്ങനെ വെച്ചിട്ട് കൈകൊണ്ട് പിഴിഞ്ഞ് തന്നെ നമുക്ക് ആ നീര് നന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ കുക്കുംബർ ജ്യൂസും കൂടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യത്തിനുള്ള മാത്രം എടുത്താൽ മതി, ഇത്ര ഒന്നും വേണ്ട. നമ്മുടെ മുഖത്തിലും കഴുത്തിലും കൈകളിലൊക്കെ തേക്കാം. പക്ഷെ ഞാനിത് മുഖത്തിലും കഴുത്തിലും മാത്രമേ ഇപ്പോൾ തേക്കുന്നുള്ളൂ കേട്ടോ. നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കാവേ. ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കട്ടെ. നമ്മുടെ പാത്രം ഇവിടെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള മാത്രം എടുത്താൽ മതി. ഒരു സ്പൂണ്, രണ്ട് സ്പൂണ്, മൂന്ന് സ്പൂണ്, മൂന്ന് സ്പൂണ് കുക്കുംബർ ജ്യൂസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അലോവേറ ജെല്ലെടുക്കാം. ഞാൻ ഈ നമ്മുടെ കടയിൽ നിന്ന് കിട്ടുന്ന അലോവേറ ജെല്ലാണ് എടുത്തേക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നാച്ചുറലായിട്ടുള്ള അലോവേറ ജെല്ല് എടുക്കാം കേട്ടോ. പക്ഷെ അതെല്ലാവർക്കും പിടിക്കണമെന്നില്ല കേട്ടോ. ചിലപ്പം ഒരു ചൊറിച്ചിലും ഒക്കെ വരും, റെഡ്നെസ്സൊക്കെ വരും. അപ്പം ഇതെടുക്കുവാണെങ്കിൽ അല അലർജി ഉള്ളവർക്കൊക്കെ നല്ലതാണ് കേട്ടോ, ഒരു പ്രശ്നമുണ്ടാവില്ല. അപ്പോൾ ഞാനിത് അലോവേറ ജെല്ല് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതിലേക്ക് ഇടുവാണേ. ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യാവേ. ഈ അലോവേറ ജെല്ല് മിക്സ് ചെയ്യാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഇത് കണ്ടോ, കട്ട കട്ടയായിട്ടിരിക്കണം. കുഴപ്പമില്ല, നമുക്ക് കുറച്ച് താമസിക്കും കേട്ടോ മിക്സ് ആവാനേ, താമസം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ അങ്ങ് മിക്സ് ആകാം, മിക്സ് ആക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് തേനും കൂടെ വേണം കേട്ടോ. കുറച്ച് തേൻ മതിയേ. അതും കൂടി ഒന്ന് വേഗം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തേനൊക്കെ ചേർക്കുമ്പോണ്ടല്ലോ നമ്മുടെ മുഖം നല്ലൊരു മോയ്സ്ചറൈസിങ് ആവുണ്ടാവും കേട്ടോ. അപ്പോൾ കുറച്ച് ഒഴിച്ചാൽ മതി. അമ്പട വീരാ, ആ അത്ര മതി. തേനൊക്കെ എന്താ വില അല്ലേ. തേൻ ഞാൻ പിശുക്കി പിശുക്കിയാട്ടോ എടുക്കണത്. അപ്പം തേന്, അലോവേറ ജെല്ല്, നമ്മുടെ സ്വന്തം കുക്കുംബർ. അപ്പം ഇത് മതി കേട്ടോ നമ്മുടെ മുഖമൊക്കെ നല്ല മിനുങ്ങാൻ. വേറെ ഒരു പാക്കിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്കിത് എല്ലാ ദിവസവും തേക്കാം കേട്ടോ. ഞാനൊരു ടോണറായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് എല്ലാ ദിവസവും തേക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. നമ്മൾ പാക്കൊന്നുമല്ലോ, പാക്കൊക്കെ ആണെങ്കിൽ ശരിയാണ് ആഴ്ചയിൽ മൂന്ന് ദിവസമൊക്കെ തേച്ചാൽ മതി. പക്ഷെ ഇതുപോലത്തെ ടോണറൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് എല്ലാ ദിവസവും ഉപയോഗിക്കാം കേട്ടോ. നമ്മുടെ മുഖത്ത് തേക്കാം, കഴുത്തിൽ തേക്കാം, കൈകളിൽ കൈകളിലും കാലിലും ഒക്കെ തേക്കാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതാ നമ്മുടെ ഇതാ ആ ടോണർ മിക്സഡായിട്ട് എല്ലാം കൂടി മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, സൂപ്പറായിട്ടുണ്ട്. കണ്ടോ, വെള്ളം പോലെ തന്നെയാണ് കേട്ടോ.
അപ്പോൾ എന്തെങ്കിലും ഒരു എന്താ പറയുക ഒരു സ്പ്രേ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിലേക്ക് എടുത്ത് വെക്കുകയാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് എടുക്കുക, തേക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്യുക, കുഴപ്പമില്ല. ഇവിടെ സ്പ്രേ ബോട്ടിലൊന്നും ഇല്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ പാത്രത്തിൽ തന്നെ വെക്കുന്നുള്ളൂ. നമുക്ക് അന്നേരം അന്നേരം തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതായിട്ട് എനിക്കിഷ്ടം. എനിക്കിങ്ങനെ പാക്കൊക്കെ ചെയ്തിട്ട് ബാക്കി ബാലൻസായിട്ട് വെക്കുന്നതേ ഇഷ്ടമല്ല കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് അന്നന്ന് ഉണ്ടാക്കുന്ന പാക്കുകളൊക്കെ ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. എനിക്ക് പേടി, എന്തെങ്കിലും ഒന്ന് വന്നാൽ മതിയല്ലോ നമ്മുടെ മുഖമൊക്കെ മുഖത്തെല്ലൊക്കെ തേക്കുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പൊടികളോ എന്തെങ്കിലും കയറിയാൽ നമ്മുടെ മുഖമൊക്കെ പോകും. അതുകൊണ്ട് എനിക്ക് പേടിയാണ്. അപ്പോൾ ഞാൻ അന്നന്ന് ഉണ്ടാക്കുന്ന സാധനങ്ങൾ മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ തലയിൽ എന്തെങ്കിലും പാക്ക് ഇടുവാണെങ്കിൽ അത് അന്നേരത്തേക്കുള്ളത് മാത്രം, പിറ്റേ ദിവസത്തേക്ക് ഞാൻ വെക്കാറില്ല. അതെല്ലാം ഞാൻ കംപ്ലീറ്റ് തീർക്കും. അപ്പം നമ്മുടെ ടോണർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ മുഖത്ത് തേച്ച് കൊടുക്കാം. മുഖത്ത് തേച്ച് കൊടുക്കുന്നതിന് മുന്നേ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വരണം. അപ്പോൾ എൻ്റെ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ടാണ് വന്നേക്കുന്നത്. ഞാൻ ഇച്ചിരി കണ്ണ് എഴുതിയിട്ടുണ്ട്, ഒരു കുഞ്ഞു പൊട്ടും തൊട്ടിട്ടുണ്ട് കേട്ടോ. വേറെ പൗഡർ ഒന്നും ഇട്ടിട്ടില്ല. പൗഡർ പോലും ഇടരുത് കേട്ടോ. നമ്മൾ ഇതുപോലൊക്കെ പാക്ക് ഇടുമ്പോഴും ടോണർ ചെയ്യുമ്പോഴും എന്ത് ചെയ്താലും നമ്മളൊന്നും പൗഡർ പോലും ഇടരുത്. നമ്മുടെ മുഖം നല്ല ക്ലിയർ ആയിട്ടിരിക്കണം. അപ്പോൾ പിന്നെ ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ ഇളം ചൂടും വെള്ളം കൊണ്ട് മുഖം കഴുകുവാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. എന്ത് പാക്ക് ചെയ്യുന്നതിന് മുന്നേ ഒരു ഇളം ചൂടും വെള്ളം കൊണ്ട് മുഖം കഴുകുകയാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ എന്താ പറയുക, ഓയിൽ സ്കിന്നുകാർക്ക് ഇളം ചൂടും വെള്ളം ഏറ്റവും നല്ലതാണ് കേട്ടോ. നമുക്ക് വേഗം തന്നെ തേച്ച് കൊടുക്കാം അല്ലേ. അപ്പോൾ ഞാനിതാ മുഖത്ത് തേച്ച് കൊടുക്കുവാണേ. കണ്ണിൻ്റെ ചുറ്റിനൊക്കെ തേച്ച് കൊടുക്കാൻ നല്ല കേട്ടോ. കണ്ണിൻ്റെ ചുറ്റിനുള്ള കറുപ്പൊക്കെ നല്ലോണം കുറയും. പിന്നെ ചുളിവുകളൊക്കെ നന്നായിട്ട് കുറയും കേട്ടോ. അലോവേറ ജെല്ല് ഇപ്പം ഇങ്ങനെ എടുക്കുന്നതുകൊണ്ട് നമുക്ക് അലർജി ഒന്നും വരില്ല. ചില ആൾക്കാണെങ്കിലുണ്ടല്ലോ ഒരു ഇറിറ്റേഷൻ ഉണ്ടാവും കേട്ടോ. എനിക്ക് ചെറുതായിട്ടുണ്ട്, ചെറിയ രീതിയിലുള്ളൂ. എന്നാലും ഞാൻ തേക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അലോവേറ ജെല്ല്. നമ്മൾ ഇതല്ല, നമ്മൾ നാച്ചുറലായിട്ടുള്ള നമ്മൾ എടുക്കില്ലേ അത് അലോവേറ ഞാൻ മുഖത്ത് തേക്കുമ്പോൾ ചെറിയൊരു ഇറിറ്റേഷൻ പോലെ ഉണ്ട്, ചെറിയ രീതിയിലുള്ളൂ. എന്നാലും എനിക്ക് കുഴപ്പമില്ല കേട്ടോ. ചെറിയ രീതിയിലൊരു ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു ഒരു ചൊറിച്ചിലോ ഒരു പുകച്ചിലോ ഏതാണ്ട് ഒരു ഇത് തോന്നും എനിക്ക് ഇച്ചിരി നേരത്തേക്കുള്ളൂ കേട്ടോ. അത് കഴിയുമ്പോൾ ശരിയായിക്കോളേ. പക്ഷേ അലോവേറ ജെല്ല് നല്ലതാട്ടോ. മുഖമൊക്കെ നല്ല ക്ലിയർ ആവാനും പാടുകളൊക്കെ പോകാനും നല്ല സൂപ്പർ സാധനമാണ് അലോവേറ ജെല്ല്. അപ്പോൾ ഇന്ന് രാവിലെ നല്ല മഴയായിരുന്നു കേട്ടോ, തകർത്ത് പെയ്യുന്ന മഴയായിരുന്നു എൻ്റെ പൊന്നെ. ഇപ്പോൾ ദാ ചെറിയൊരു വെയിലൊക്കെ തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനിതാ മുഖത്തും കഴുത്തിലൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു മസാജ് പോലെയൊക്കെ ഇങ്ങനെ അങ്ങ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിതിൽ ഇച്ചിരി അലോവേറ ജെല്ല് എടുത്തത് ഇച്ചിരി കൂടിപ്പോയായിരുന്നു കേട്ടോ. എനിക്ക് അങ്ങനെ ചെയ്യുന്ന ഇഷ്ടം. നിങ്ങൾക്ക് ഇത് ഇതുപോലെ ആ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി കൂടെ കുക്കുമ്പർ ജ്യൂസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നന്നായിട്ടൊരു വെള്ളം പോലെ, ഇത്രയും പോലും കട്ടി ഉണ്ടാവില്ല, ഇച്ചിരി കൂടെ വെള്ളം പോലെ ഇരിക്കും കേട്ടോ.
അപ്പോൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മൾ എന്താ പറയുക, സ്പ്രേ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ മുഖത്തൊന്ന് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ മുഖത്തൊക്കെ പെട്ടെന്ന് അങ്ങ് വലിഞ്ഞോളും. അപ്പോൾ ഇത് വലിഞ്ഞിട്ടാൻ ഇച്ചിരി താമസമുണ്ട് കേട്ടോ. കാരണം ഇതിലോട്ട് കുക്കും എന്താ പറയുക, അലോവേറ ജെല്ല് ഇച്ചിരി അങ്ങ് കൂടിപ്പോയിട്ടുണ്ട് കേട്ടോ. എനിക്ക് എനിക്ക് അങ്ങനെ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ എടുത്തത്. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുഖം നല്ല ഒരു ക്ലിയർ ആയിട്ടുണ്ടാവും. പിന്നെ നല്ല തിളക്കമൊക്കെ ഉണ്ടാവും കേട്ടോ. കവളൊക്കെ കാണുമ്പോൾ നല്ല തിളക്കം ഉണ്ടാവും. മൂക്കിൻ്റെ സൈഡിലൊക്കെ നല്ല തിളക്കം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെറിയ രീതിയിലൊക്കെ ഒരു മസാജ് പോലെയൊക്കെ കൊടുക്കണം കേട്ടോ. അതുപോലെ കണ്ണിൻ്റെ സൈഡിലൊക്കെ നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കണം. വൈകുന്നേരമൊക്കെ ചെയ്യാം, കിടക്കാൻ നേരത്തെ ഇതുപോലൊക്കെ ചെയ്തങ്ങ് കിടക്കുവാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. മുഖം കഴുകി കളയണമെന്നൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ അങ്ങ് തേച്ചിട്ട് അങ്ങനെ കിടന്നുറങ്ങിയാൽ മതി. പക്ഷെ നമ്മൾ തേൻ ചേർക്കരുത്. തേൻ ചേർത്താൽ നമ്മൾ ഉറുമ്പുകൾ നമ്മൾ പൊക്കിയെടുത്തോണ്ട് പോകുന്നതായിരിക്കും. അവിടെ തേനൊന്നും ഉപയോഗിക്കേണ്ട. കിടക്കാൻ നമ്മൾ കിടക്കാൻ നേരത്തെ തേക്കുവാണെങ്കിൽ തേനിൻ്റെ ആവശ്യമില്ല. കുക്കുംബർ ജെല്ല് കുക്കുംബർ ജ്യൂസും അലോവേറ ജെല്ലും മാത്രം മതി കേട്ടോ. ഇത് മിക്സ് ചെയ്തൊക്കെ നമ്മുടെ ഇഷ്ടം പോലെയാണ്. നമുക്ക് വേണമെങ്കിൽ കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. പക്ഷെ ഞാനിതിൽ അലോവേറ ജെല്ല് ഇച്ചിരി കൂടുതലാണ് എടുത്തതെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കുറച്ച് അലോവേറ ജെല്ല് എടുക്കുക, കൂടുതൽ കുക്കുംബർ ജ്യൂസ് എടുക്കുക. അപ്പം അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിതാ ഇതൊന്ന് എൻ്റെ മുഖത്തൊന്ന് വലിഞ്ഞതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് തേച്ച് കൊടുക്കുവേ. അപ്പോൾ നന്നായിട്ടൊന്ന് വലിയട്ടെ കേട്ടോ. വലിഞ്ഞിട്ട് ഇത് താമസം ഉണ്ടാവും, അതും കുഴപ്പമൊന്നുമില്ല. എന്നാലും വലിഞ്ഞതിന് ശേഷം ഞാൻ ഒന്നും കൂടെ തേച്ച് കൊടുക്കും. അപ്പോൾ എൻ്റെ കണ്ണിൻ്റെ സൈഡിലൊക്കെ ഞാൻ എന്താ തേക്കും നല്ലൊരു തണുപ്പുണ്ട് കേട്ടോ. അതായത് ഈ കുക്കുംബർ നമ്മുടെ ഫ്രിഡ്ജിനകത്തായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിനകത്തായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല തണുപ്പുണ്ടല്ലോ, നല്ല സുഖമായിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പോഴൊക്കെ നല്ലൊരു കൂളിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വലിയട്ടെ. വലിഞ്ഞതിന് ശേഷം ഞാൻ ഒന്നും കൂടെ ഒന്ന് തേച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതാ മുഖത്ത് ചെറുതായിട്ടൊന്ന് വലിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഒന്ന് തേച്ച് കൊടുക്കുവാണേ. കണ്ടോ, തേക്കുമ്പോൾ തന്നെ നമുക്ക് അലോവേറ ജെല്ലാണ് ഇച്ചിരി കൂടുതൽ നമുക്ക് എടുത്തറിയാൻ പറ്റുന്നത് അല്ലേ. അതുകൊണ്ട് ഇത് വലിഞ്ഞ് കിട്ടാൻ ഇച്ചിരി പാടായിരിക്കും. കാരണം ഇതിൽ തേനും കൂടെ ചേർത്ത് കൊണ്ടേ ഇച്ചിരി പാടായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് തേന് വേണ്ടെങ്കിൽ തേക്കണ്ട കേട്ടോ, അല്ല മിക്സ് ചെയ്യണ്ട കേട്ടോ. അലോവേറ ജെല്ലും കുക്കുമ്പറും മാത്രം മതിയേ. അപ്പം ഞാൻ നെറ്റിയിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കട്ടെ. കഴുത്ത് നമ്മൾ ഒഴിവാക്കരുത്, അതുപോലെ തന്നെ ചെവിയും ചെവിയും ഒഴിവാക്കരുത് കേട്ടോ. നിങ്ങൾ തേക്കുമ്പോൾ ചെവിയിലൊക്കെ തേച്ച് കൊടുക്കണേ, ചെവിയുടെ ഈ ഭാഗത്തൊക്കെ.
ഇപ്പോൾ ഒന്നും കൂടി ഒന്ന് തേച്ചിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് വലിയട്ടെ കേട്ടോ. അപ്പം എൻ്റെ മുഖം ഇരിക്കണ നോക്കിക്കേ, നല്ലൊരു തിളക്കമില്ലേ, ഇങ്ങനെ അലോവേറ ജെല്ലൊക്കെ ആയതുകൊണ്ടാണ് നല്ലൊരു തിളക്കമുള്ളത്. അപ്പോൾ നല്ലോണം തേച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഒരു ഇച്ചിരി കൂടെ ഒന്ന് വലിയട്ടെ കേട്ടോ. അപ്പം ഒന്നും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം മുഖത്ത്. അതാ ചെറുതായിട്ട് വലിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒന്നും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ കവിളത്ത് ഇട്ട് കൊടുക്കാൻ കാരണം, കൂടുതൽ ഞാൻ കവിളത്തായിട്ട് ഇട്ട് കൊടുക്കുന്നത് കാരണം എൻ്റെ കവിള് ഇച്ചിരി തിളക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വലിഞ്ഞ് കിട്ടട്ടെ. അപ്പോൾ നമുക്ക് ചെറിയ രീതിയിലൊക്കെ ഒന്നും കൂടി ഒന്ന് ചെറിയ രീതിയിലൊരു മസാജ് പോലെ കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് വലിഞ്ഞോളൂ കേട്ടോ. കണ്ണിൻ്റെ ഇവിടേക്ക് ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ കണ്ണിൻ്റെ കറുപ്പൊക്കെ പോകാനൊക്കെ വളരെ നല്ല സാധനമാണ് കേട്ടോ. അപ്പോൾ വീട്ടിലൊക്കെ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ നമ്മൾ ഇതുപോലെ അങ്ങ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ പണികളൊക്കെ ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇതിനായിട്ടൊന്നും സമയമൊന്നും കണ്ടെത്തേണ്ട കാര്യമില്ല. കുറച്ച് കുക്കുമ്പർ എടുക്കുക, ജ്യൂസ് എടുക്കുക, ഇച്ചിരി അലോവേറ ജെല്ല് എടുക്കുക, മിക്സ് ചെയ്യുക. പിന്നെ തേൻ വേണമെങ്കിൽ തേൻ ചേർക്കുക, തേനില്ലെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് മുഖത്തും കഴുത്തിലും കയ്യിലും കാലിലും ഒക്കെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ അടിപൊളി സൂപ്പറായിരിക്കും. നിങ്ങൾ ഒറ്റൊരു തവണ നിങ്ങൾ ചെയ്ത് നോക്കൂട്ടോ. ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് സൂപ്പർ സാധനമാണെന്ന്. അപ്പം എന്താ പറയുക, നമ്മുടെ മുഖത്തുള്ള എന്തെങ്കിലുമൊക്കെ കുരുക്കളൊക്കെ ഉണ്ടാവില്ലേ, മുഖക്കുരു വന്ന പാടുകളോ എന്തെങ്കിലും ഒരു കുഞ്ഞു കുഞ്ഞു കറുത്ത പാടുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ പോകാൻ നല്ലതാണ് കേട്ടോ. അത് കണ്ടിന്യൂസ് ആയിട്ട് തേക്കുവാണെങ്കിൽ മാത്രമായിട്ട് അതിനൊക്കെ നല്ല റിസൾട്ട് കിട്ടുള്ളൂ. ഇത് നാച്ചുറൽ പാക്കാണ്, പെട്ടെന്നൊന്നും റിസൾട്ട് പ്രതീക്ഷിക്കരുത്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ഇതിലിങ്ങനെ കൊണ്ടുപോവുക, തേച്ചോളുക, എങ്കിൽ മാത്രമേ ഇതിന് വ്യത്യാസം ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരു ദിവസം തേച്ചുകൊണ്ട് അയ്യോ ഞാൻ വെളുത്തില്ല, അയ്യോ ഞാൻ എൻ്റെ പാട് പോയില്ല എന്നും പറയരുത് കേട്ടോ. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തേച്ചോളുക. അപ്പോൾ ഞാൻ എൻ്റെ ഇതാ പാത്രത്തിലുള്ളതും സ്പൂണിലുള്ളതും എല്ലാം ഞാൻ എൻ്റെ തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വലിയട്ടെ. വലിഞ്ഞ് കിട്ടിയിട്ട് നമുക്ക് കഴുകി കളയാം. കഴുകി കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, മുഖത്ത് തന്നെ ഇരുന്നോളും. മുഖത്ത് എത്രത്തോളം നിൽക്കുന്നോ അത്രത്തോളം നല്ലതാണ്. മുഖം നല്ല നിറം വയ്ക്കാനും പാടുകളൊക്കെ പോകാൻ നല്ലതാണ്. പക്ഷെ എനിക്കിപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു തരണമെങ്കിൽ എന്തായാലും ഇത് മുഖത്ത് ചെറുതായിട്ട് വലിഞ്ഞ് കിട്ട വലിഞ്ഞ് കിട്ടട്ടെ. വലിഞ്ഞ് കിട്ടിയതിന് ശേഷം ഞാനൊന്ന് മുഖം തുടച്ച് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ റിസൾട്ട് നമുക്ക് അന്നേരം കാണാമല്ലോ അല്ലേ. അപ്പോൾ നന്നായിട്ടൊന്ന് വലിഞ്ഞിട്ടിട്ടെ, നമുക്ക് കാണാവേ. ആ മുഖത്ത് തേച്ചതൊക്കെ നന്നായിട്ട് വലിഞ്ഞിട്ടുണ്ട് കേട്ടോ. കഴുകിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമുക്കത് കഴുകിയേക്കാം. അപ്പോൾ എത്ര നേരം വെക്കണോ മുഖത്ത് അത്രയും നല്ലതാണ് കേട്ടോ.
കഴുത്തൊക്കെ ഒന്ന് വേഗം ഒന്ന് തുടയ്ക്കട്ടെ. അപ്പോൾ ശരിക്കും ഒന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. ഞാനിതാ മുഖം കഴുത്തൊക്കെ നല്ലോണം കഴുകിയിട്ടുണ്ട് കേട്ടോ. തോർത്ത് ഉപയോഗിച്ച് ഒന്ന് പതുക്കെ ഒന്ന് തുടച്ച് മാറ്റാവേ. ഞാനിതാ മുഖമൊക്കെ കഴുകി തുടച്ചിട്ട് പോന്നു കേട്ടോ. അപ്പോൾ എൻ്റെ മുഖത്തിലെ മാറ്റം നോക്കിയേ, നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ട് നമ്മുടെ മുഖത്തുണ്ട് കേട്ടോ. പിന്നെ തൊടുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റാണ്. കാരണം അലോവേറ ജെല്ല് കുക്കുംബറൊക്കെ ചേർക്കുമ്പോൾ തന്നെ നല്ലൊരു സോഫ്റ്റ്നെസ് നമ്മുടെ മുഖത്തുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് എല്ലാ ദിവസവും ചെയ്യുവാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവും. നമ്മുടെ മുഖത്തുള്ള കുരുക്കളൊക്കെ വന്ന പാടുകളൊക്കെ മാറാനൊക്കെ അടിപൊളി തന്നെ ആയിരിക്കും കേട്ടോ. വേഗം തന്നെ മാറിക്കിട്ടോളും. ഭയങ്കര മഴയാണ് പെയ്യണത്. ആ പറയുന്ന വല്ലതും കേൾക്കുന്നുണ്ടാവോ? അപ്പോൾ നോക്കിയേ, മുഖത്തിൻ്റെ ഈ സൈഡിലൊക്കെ തിളക്കമുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഒരു തിളക്കം പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഭയങ്കര കാറ്റുമഴയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഫോൺ എടുത്ത് റൂമിലോട്ട് പോയിട്ടോ. കാറ്റുമഴ കാരണം ഇവിടെയൊക്കെ വെള്ളമായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ സെറമെന്നോ ടോണറെന്നോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. അപ്പം ഞാനിത് സെറം പോലെ ആക്കിയത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ടോണർ പോലെ ആക്കിയിട്ട് മുഖത്തൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എല്ലാ ദിവസവും ചെയ്യാം. പ്രത്യേകിച്ച് സമയമൊന്നും കണ്ടെത്തണ്ട. നമ്മുടെ ജോലികൾക്കിടയിൽ നമ്മളിതാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ തേച്ച് പിടിപ്പിച്ച് മുഖത്ത് തേച്ച് പിടിപ്പിച്ച ശേഷം നമ്മുടെ പണികളൊക്കെ ചെയ്തു കൊള്ളുക. സമയം കിട്ടുമ്പോൾ നമ്മുടെ മുഖം കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. പ്രത്യേകിച്ചുള്ള സമയങ്ങളോ മണിക്കൂറോ ഒന്നുമില്ല. നമ്മുടെ മുഖത്ത് എത്ര നേരം അബ്സോർബ് ആവുന്ന അത്രയും നല്ലതാണ്. നമ്മുടെ മുഖത്തുള്ള പാടുകളൊക്കെ മാറാനും മുഖം നല്ല തിളക്കമുള്ളത് തിളക്കമുള്ളതാക്കി കിട്ടും കേട്ടോ. അപ്പോൾ നോക്കിയാൽ എൻ്റെ മുഖത്ത് ഇവിടെ കണ്ട എനിക്ക് ക്യാമറയിൽ എത്രയെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ എൻ്റെ ഫോ എൻ്റെ കണ്ണാടി കൂടെ നോക്കിയപ്പോൾ എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. കവിളിൻ്റെ സൈഡിലും മൂക്കിൻ്റെ ഈ സൈഡിലൊക്കെ ചെറുതായിട്ടൊരു തിളക്കമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാ ദിവസവും ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുഖം നല്ല തിളങ്ങി നമ്മുടെ പാടുകളൊക്കെ മാറി നമ്മൾ നമ്മൾ സൂപ്പർ സുന്ദരിമാരായിരിക്കും കേട്ടോ. ചേട്ടന്മാർക്കും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ചേട്ടന്മാരും സുന്ദരന്മാരൊക്കെ വേഗം തന്നെ ആവട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ കേട്ടോ. നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Tata, bye bye.